ഇന്ന് സൺഡേ ആയിട്ട് ഒടുക്കും നീങ്ങിയില്ല.
ഇതാണ് ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളെ തോണിയെ, നമ്മളെ സ്വന്തം പുഴയല്ലേ.
അപ്പോൾ ആ ആ
അപ്പം ഇങ്ങനെ നമ്മളെ തുണക്കാരെ ഫൈബർ തോണിയാണ്. ഇങ്ങനെ രസമായിട്ട് ഇങ്ങനെ ഒരു തോണിയാത്ര നല്ല രസമാണ്. നല്ല തണുത്ത കാറ്റുണ്ട്.
രാവിലെ തന്നെ. ഇപ്പോൾ സമയം എത്രയായി?
സമയം ഒരു 9 മണീൻ്റെ അടുത്തായിണ്ടാവും.
9 മണിയായോ? ആ, 9 മണിയായിണ്ടാവും അല്ലേ? ഇതൊരു വൈബാട്ടോ.
വേറെ പറഞ്ഞാൽ ഒരു 5-8 പഞ്ചായത്ത്. ഇപ്പം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയാണ്.
ആ ആ
അവിടെ നിന്ന് ഇങ്ങോട്ട് കൂട്ടിയാൽ ഇവിടെ അരീക്കോട്, ഊർങ്ങാട്ടിരി, കീഴുപറമ്പ്, വാഴക്കാട്, എടവണ്ണ,
ഇതിൻ്റെ ഒരു ഇടവണ്ണല്ലേ? ആ
ഇത് തുടങ്ങി കുറേ പഞ്ചായത്തുകൾ, പിന്നെ പതിനായിരക്കണക്കിന് ആൾക്കാർ കുടിവെള്ളം. ഇതിപ്പോൾ ഇവിടെ കണ്ട ഒരു ടാങ്ക്, ഒരു കിണർ.
ആ ആ കിണർ
അതേപോലെ ഒരു 100-ൻ്റെ അടുത്ത് വൻകിട കുടിവെള്ള പദ്ധതി ഇതിലുണ്ട്. ഇതിപ്പോൾ പണ്ടൊക്കെ ആണെങ്കിലേ നമ്മളെ ചെറുപ്പത്തൊക്കെ ഇത് പിന്നെ എത്ര വെള്ളം ഉണ്ടാവില്ല.
ഇന്നലെ അടുന്ന് പോയി.
ഈ വേനലാകുമ്പോഴേ കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ. ഇപ്പം ഇത് ഊർക്കടവിൻ്റെ ആ
എൻ്റെ ബാപ്പാക്ക് ട്രാക്ടറിലെന്നേ നമ്മൾ മൂർക്കാട് കടവുന്ന് അപ്പുറത്തേക്ക് ഞാൻ ട്രാക്ടറിൽ കയറി പോയിനെ, കടവ് പുഴയിൽ കൂടെ. അന്നൊക്കെ വള്ളത്തൂടെ പോയിനി വണ്ടി. അതിനത്ര ആ ഒലുന്തലാന്ന് തന്നെ ഈ പേരന്ന് പറയാം.
ആ വെള്ളത്തോട് പോകും. ഇവിടെ പിന്നെ അങ്ങോട്ട് പോകും. ആ ഓരോന്തോരം കടന്നാൽ സിനിമകൾക്കൊക്കെ അങ്ങനെ പോലെ പണ്ട്.
ആ പണ്ട്.
ആ അങ്ങാടി. പിന്നെ ഇവിടെ ഉമ്മറാക്കുണ്ടായിരുന്നു. ഉമ്മറാക്കൻ്റെ തോണി
പിന്നെ ഇപ്പോൾ നമ്മളാ കാണുന്ന പാലാണ് കഴിഞ്ഞ 18-ലോ 19-ലോ 18-ൽ വെള്ളപ്പൊക്കത്തിൽ തകർന്നത് അല്ലേ?
18-ല്.
ഈ കുട്ടികൾ മരിച്ചാണ് ഉണ്ടാക്കിയൊരു നടപ്പാലം ഇനി അത്. ഇനി പുതിയ തൂക്കുപാലം വരുന്നുണ്ടെന്നാ പറഞ്ഞ അവിടെ.
സ്ഥലം ഒക്കെ അതിൻ്റെ നടപടികളൊക്കെ ആയിണ്. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു കൊമയിലിങ്ങനെ ഇങ്ങനെ നീണ്ടു പോയതാ.
വന്നോളൂ.
ആ പാലം വരും, നമ്മുടെ സർക്കാരല്ലേ തീരുമാനിച്ചല്ലേ.
തകർന്ന പാലേ. ആ
പിന്നെ ആര് കൊണ്ടുവന്നാലും പാലം വന്നു.
പാലം വന്നോളൂ.
അതിൻ്റെ ക്രെഡിറ്റ് ആരെടുത്താലും കുഴപ്പമൊന്നുമില്ല.
ആ ഇപ്പം പാലം വന്നാൽ മതി.
ആൾക്കാർക്കൊരു പാലം എന്താ വെച്ചാലേ ഇത്രയും ആൾക്കാർക്ക്
ആ ഇവിടെ എത്തിയപ്പേ അല്ലേ, ഇവിടെ എത്തിയപ്പോൾ ഒരു നല്ല തണലുണ്ട്, മൂട്.
ഇത്രയും ആൾക്കാരെ അരീക്കോടേക്ക് പോകാൻ ഒരു 2.5-3 കിലോമീറ്റർ ചുറ്റി വളഞ്ഞ് പോകണം.
ആ ആ
ഈ പാലാട് വന്നാൽ ഓരോരുത്തർക്ക് 5 മിനിറ്റ് കൊണ്ട് പുഴ ക്രോസ് ചെയ്ത് അങ്ങാടിയിലെത്തി സാധനം വാങ്ങിയിട്ട് വരാം. മാത്രമല്ല സ്കൂള് കോളേജ് കുട്ടികൾക്കൊക്കെ സുഖമാണ്.
ആ
പിന്നെ രാത്രിയൊക്കെ യാത്ര കഴിഞ്ഞ് വരുന്നവർക്ക് അവിടെ ഇങ്ങനെ കാത്ത് കെട്ടി നിൽക്കണ്ട, നേരെ ആരെയും ആശ്രയിക്കാതെ പാലം കടന്ന് നാട്ടിലെത്തും.
അതിനാട്ടി സുഖം.
ഈ ഇത് സൈഡാണ്ടല്ലേ ഇത്ര മണ്ണൊക്കെ ഇടിഞ്ഞ് കുറേ ആ പ്രളയത്തിന് ശേഷേ മണ്ണൊക്കെ ഇടിഞ്ഞ്
ആ ആ നല്ല കട്ടിങ് ആയിന് അല്ലേ?
കട്ടിങ്
ഇറങ്ങാൻ കഴിയാത്ത കോലത്തിലായിന്.
പുഴ വീതി കൂടി കൂടി വരികയാണ്. ഇതിലെ ഓരോ കടവിനും ഓരോ ചരിത്രമുണ്ട്. ചരിത്രം വെച്ചാൽ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പിന്നെ ഒരു MSP camp ഉണ്ടല്ലോ അവിടെ.
ആ
ആ ക്യാമ്പിലേക്ക് പട്ടാളക്കാരും ഓരോ വെടിപ്പൊക്കെ കൊണ്ടുവരുന്ന നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു ജെട്ടി ഉണ്ടാക്കിയാണ്, ബോട്ട് ജെട്ടി. ആ ജെട്ടി ഇപ്പോൾ അവിടെ പാലം അതിപ്പോഴും ഉണ്ട് അവിടെ.
അവിടെയല്ലേ ഇപ്പോൾ പാലം വന്നേ? ആ ആ ബോട്ടിങ്.
പിന്നെ ചന്ത ഒരു സംഭവമാണ്, അരീക്കോട്ടെ ചന്ത.
ആ
അത് ഇന്നിപ്പോൾ ഊർങ്ങാട്ടിരിയിലെ പല മലയിൽ നിന്നൊക്കെ
അതിനാണ് നമ്മളവിടെ മുക്കം കടവ് എന്ന് പേര് തന്നെ അല്ലേ?
ഇവിടുത്തെ ആദിവാസി ഊരിൽ നിന്നൊക്കെ ആൾക്കാർ പിന്നെ വനവിഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് അരീക്കോട്ട് ചന്തയിൽ വിൽക്കുന്ന ഒരു സംഭവം. ചന്ത ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ആട് ചന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ ഓരോ കടവും ഇപ്പം ഇവിടെ മൈത്രക്കടവ്, സ്കൂൾ കടവ്, അങ്ങനെ കടവ് തന്നെ എടുത്തു കഴിഞ്ഞാൽ പ്രാദേശിക ചരിത്രമായിട്ട് ഭയങ്കര സംഭവബഹുലമായ ഒരു സംഗതികളൊക്കെ നടന്ന കടവുകളാണ്. പിന്നെ കൃഷിയാണ് അടുത്തത്. ഈ ചാലിയാറിനെ ആശ്രയിച്ച് ആണ് ഇവിടുത്തെ കൃഷി. പിന്നെ കർഷകരൊക്കെ ഇവിടുത്തെ പാടങ്ങളൊക്കെ സമ്പന്നമാക്കിയത്, അതായത് പിന്നെ എന്താ പറയുക, വളം കൊണ്ടുവന്ന് നിറക്കും ഓരോ കൊല്ലത്തിലും. ചാലിയാറെന്ന് പറയുമ്പം എല്ലാ പാടത്തും വെള്ളം നിറയും. അപ്പം നല്ല കാട്ടിൽ നിന്നൊക്കെയുള്ള ചണ്ടിയും ആ ഇതൊക്കെ അടിഞ്ഞ് നല്ല വളക്കൂറുള്ള മണ്ണായിട്ട് മാറും. ഇപ്പോൾ വെള്ളം കയറൽ കമ്മിയാണ്. ഇടയ്ക്ക് രണ്ട് വട്ടം ആ പ്രളയം ഉണ്ടായത് കഴിഞ്ഞാലേ നല്ല രീതിയിലൊന്ന് വെള്ളം കമ്മിയുണ്ട്. അതിനൊരു കാരണം വെച്ചാൽ പുഴേൻ്റെ ആഴം കൂടിയതാണ് ഒരു സംഭവമാണ്. അങ്ങനെയാണ് ചാലിയാർ. ഇത് പിന്നെ ഇത്രയും വെള്ളം നിറഞ്ഞിരിക്കണത് നമ്മുടെ ഊർക്കടവ് കവണക്കല്ല് ബ്രിഡ്ജ് വന്നില്ലേ, ആ ബ്രിഡ്ജ് ഒരു സംഭവത്തിൽ വലിയ അനുഗ്രഹമാണ്.
ആ ആ
അല്ലെങ്കിൽ ഇവിടുത്തെ കിണറുകളൊക്കെ വറ്റി എന്താ അർത്ഥമില്ല. അതാ ഇവിടെ കൃഷിയുണ്ട് കേട്ടോ, എല്ലാ സൈഡിലൊക്കെ വാഴ കൃഷി
ഞങ്ങളിങ്ങോട്ട് ആരും ഇറങ്ങി വരലുണ്ടോ അല്ലേ?
ഉണ്ട്. ഈ വേനലായി കഴിഞ്ഞാൽ ചെറിയ ചെറിയ കൃഷികളൊക്കെ ചെറിയൊരു പതിവാണ്. ഇപ്പോൾ ആൾക്കാർക്ക് സമയമില്ല. പിന്നെ ഇപ്പോൾ പച്ചക്കറിയൊക്കെ പുറത്തുനിന്ന് വാങ്ങണോണ്ടേ പീടികയിൽ നിന്ന് വാങ്ങാൻ കിട്ടുമല്ലോ. അല്ല, ഇതൊക്കെ ടൂറിസത്തിന് സാധ്യതയുള്ള ഒരു പുഴയാണ് ശരിക്കും. നല്ല ദീർഘവീക്ഷണമുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരും ജനപ്രതിനിധികളൊക്കെ വരുമ്പോഴേ ഇതൊരു ജല ടൂറിസമായിട്ട് മാറ്റാനൊക്കെ പറ്റും. അത്രയും ഉണ്ട്. വെച്ചാൽ പിന്നെ വേറെ പ്രശ്നം എന്ന് വെച്ചാലേ ഇതിൽ യന്ത്രത്തോണികളൊന്നും ഇറക്കാൻ പറ്റില്ല, ഈ കുടിവെള്ള സ്രോതസ്സായതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. എന്നാലും ഈ ഇവിടെയൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഇതേപോലുള്ള സ്ഥലങ്ങൾ പഞ്ചായത്തിനൊക്കെ നല്ല ഇരിപ്പിടങ്ങളും മരങ്ങളും ചെടിയൊക്കെ വെച്ച്,
ആ ഒരു പ്രളയം വന്നാൽ ഒക്കെ നശിച്ചു പോകും.
അല്ല അങ്ങനെ നശിക്കൊന്നുമില്ല, അതൊക്കെ നല്ല രസമുള്ള സംഭവം. അതിന് വേണ്ട ഈ വക്കത്തിനൂടെ ഈ സൈഡിൽ കൂടെ ഒരു
ഒരു ചെറിയ കൈത്തോടുണ്ടോ കേട്ടോ അവിടെ കണ്ടോ
കൈത്തോടുണ്ട്. ആ കുന്നുമലയിൽ നിന്ന് വരുന്ന ചോലയാണ്.
ചോലയത്തല്ലേ? ആ
അപ്പോൾ അവിടെ എത്തി നമ്മളിപ്പോൾ ഇതിലെ സ്റ്റെപ്പ് ഇറങ്ങി ഇതിലിങ്ങനെ വരാം.
നമുക്ക് ആ പാലമൊക്കെ ഇത്ര ഇത് ജനുവരി 12-നല്ലേ ഇവിടുത്തെ ജലോത്സവം?
ആ വെള്ളം. ആ 12.
ജലോത്സവം ഒരു സംഭവം.
സീതിഹാജി സ്മാരക ജലോത്സവം.
ജലോത്സവം. മന്ത്രിയൊക്കെ വരും തോന്നുന്നു അല്ലേ?
ആ മന്ത്രി മുഹമ്മദ് റിയാസ് വരുന്നുണ്ടെന്നാണ് പറഞ്ഞിട്ട്.
ഒരു മന്ത്രിയല്ലേ?
ടൂറിസ്റ്റ് മിനിസ്റ്റർ അല്ലേ? ആ.
അയ്യവാ, അതൊരു ഫോട്ടോ എടുക്കണം. ഞാൻ നിർത്തിയാണ്ട് ഫോട്ടോ എടുക്കണം.
ഇത്ര ബ്രിഡ്ജ് അല്ലേ? നമ്മൾ പോയിന്റ് നടുക്കാട്ടോ അല്ലേ? ആ, അങ്ങോട്ട് ഹാഫ് ഇങ്ങോട്ട് ഹാഫ്.
എത്ര കിലോമീറ്റർ നമ്മൾ വന്ന്?
ഒരു 3 കിലോമീറ്റർ കഴിഞ്ഞ് വന്നിട്ടുണ്ടാവും.
ശരിക്കും ചെറിയൊരു ബോട്ട് വെച്ചാൽ മതിയല്ലേ? ഇപ്പൊ എടവണ്ണക്ക് അതേപോലെ ഊർക്കടവ് വരെ എന്നാ യാത്രാകൂലി കുറഞ്ഞിട്ട് അങ്ങനെയൊക്കെയുള്ള സ്കീമുകളുണ്ട്.